Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse dot in വാർത്തയിലേക്ക് സ്വാഗതം.
Youth Icon പോരാട്ടത്തിനിറങ്ങുന്നു. Vlogger Navya Mohan കോട്ടക്കലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി. മലപ്പുറം ജില്ലയിലെ Kottakkal നഗരസഭ ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. രാഷ്ട്രീയ അതിർവരമ്പുകൾ ഭേദിച്ച് സോഷ്യൽ മീഡിയയിലെ യുവതാരവും പ്രശസ്ത വ്ലോഗറുമായ Navya Mohan തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് കടന്നുവരുന്നതാണിതിന് കാരണം. Kottakkal നഗരസഭയിലെ ഇരുപത്തിയൊൻപതാം വാർഡായ കോട്ടപ്പടിയിൽ നിന്നാണ് Navya Mohan യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഈ യുവ ഡോക്ടർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ കേരളമാകെ തരംഗമായി മാറിയിരിക്കുകയാണ്. യുവത്വത്തിന് പ്രാമുഖ്യം നൽകുക എന്ന യു ഡി എഫ് നയത്തിന്റെ ശക്തമായ ഉദാഹരണമായിട്ടാണ് ഈ സ്ഥാനാർത്ഥിത്വം വിലയിരുത്തപ്പെടുന്നത്.
അപ്പം പ്രതീക്ഷിക്കാത്ത ആൾക്കാർ ഷെയറായി ഷെയറായി ഒരുപാട് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അധികം ആൾക്കാർ സപ്പോർട്ടാണ്, നെഗറ്റീവ് കുറവാണ്. സന്തോഷം തോന്നുന്നുണ്ട്. പൊളിറ്റിക്സ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങളെ കോളേജിൽ പൊളിറ്റിക്സ് ഇല്ല. അപ്പം മണ്ഡലം പ്രസിഡന്റ് സേതുമാമ വന്നിട്ട് നിൽക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ആ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്തു.
സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന യുവമുഖമായ Navya Mohan രാഷ്ട്രീയത്തിൽ താൽപ്പര്യമുണ്ടായിരുന്നെങ്കിലും കോളേജിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. എന്നാൽ യു ഡി എഫ് നേതൃത്വം മുന്നോട്ടുവെച്ച ആവശ്യം ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. നവ്യ ജയിക്കട്ടെ, നാട് ജയിക്കട്ടെ എന്ന മുദ്രാവാക്യവുമായി പ്രചാരണ രംഗത്ത് സജീവമാണ് ഈ യുവസ്ഥാനാർത്ഥി. കോട്ടപ്പടി വാർഡ് അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം കുടിവെള്ള ദൗർലഭ്യമാണ് എന്നാണ് നവ്യ പറയുന്നത്.
പ്രചരണം കംപ്ലീറ്റ് ആയിട്ടില്ല ഫസ്റ്റ് റൗണ്ട്. അപ്പം കണ്ടിടത്തോളം ഞാൻ കേട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം. അപ്പം അതിനനുസരിച്ച് മുനിസിപ്പാലിറ്റിയിൽ അതിനൊരു പ്രപ്പോസൽ വെക്കണമെന്നുണ്ട്, ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം വേണ്ടത് ചെയ്യാം. ഇല്ല, ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം മത്സരിക്കാം, നോക്കാം. അവിടെ എല്ലാവരും സപ്പോർട്ടാണ്. വയസ്സായ മൂത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും അവർക്ക് യൂത്ത് വരണം എന്നാണ് അവരുടെ ആഗ്രഹം. അപ്പം അതിനനുസരിച്ച് സപ്പോർട്ടുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും മോശമായിട്ട് അങ്ങനെ പ്രതികരണം കിട്ടിയിട്ടില്ല.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായിരിക്കും ആദ്യ പരിഗണന നൽകുക എന്നും Navya Mohan ഉറപ്പു നൽകുന്നു. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റ് Mohanadas ഇന്റെ മകളാണ് Navya Mohan. യുവത്വത്തിന്റെ ഊർജവും ജനപ്രീതിയും വോട്ടാക്കി മാറ്റാൻ നവ്യമോഹന് കഴിയുമോ എന്നാണ് കോട്ടക്കലിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.
Thank you.